ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് അയച്ചിട്ട് ഇത് എന്താണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുമോ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ YouTube തരുന്നത് നമ്മുടെ ചാനലിനെ secure വെക്കാനും നമ്മുടെ പ്ലാറ്റ്ഫോം ഏതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെങ്കിലും അത് secure നിലനിൽക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മെസ്സേജ് നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതിൽ പറയുന്നത് watch out for suspicious request, അതായത് ignore like and file from untrusted source, always verify offers. അതായത് എന്തെങ്കിലും വെരിഫൈ, അതായത് നമുക്ക് ശരിയല്ലാത്ത ഓഫേഴ്സ് ഒന്നും സ്വീകരിക്കരുത്. അൺട്രസ്റ്റബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ലിങ്കോ അതുപോലെ തന്നെ ഫയൽസോ ഒന്നും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇഗ്നോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം 1000 സബ്സ്ക്രൈബറും 4000 പബ്ലിക് വാച്ച് അവറും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്മൾ ചെയ്തിരിക്കണം. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്താലേ നമുക്ക് മോണിറ്റൈസേഷന്റെ കടമ്പ തീർക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഈ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് ചാനലിന്റെ സെക്യൂരിറ്റി പരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ, ചാനലുമായി ബന്ധപ്പെട്ടുള്ള ഇമെയിൽ ID, password, അതുപോലെ എന്തൊക്കെ സോഴ്സ് ഉണ്ടോ ചാനലുമായി ബന്ധപ്പെട്ട് ഇമെയിൽ ID-യുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം നമ്മൾ സെക്യൂറാക്കി വെക്കണം. ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മെസ്സേജായിട്ട് ലിങ്കായിട്ടൊക്കെ വരും. മെസ്സേജായിട്ട് ലിങ്കായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്യരുത്. ഒരു കാരണവശാലും നമുക്ക് പ്രയോജനമല്ലാത്ത ഒരു കാര്യത്തിൽ ക്ലിക്ക് ചെയ്യരുത്. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഓഫർ ചെയ്തിട്ട് അല്ലെങ്കിൽ സ്പോൺസർഷിപ്പുകൾ ഓഫർ ചെയ്തിട്ടൊക്കെ ഒരുപാട് മെയിലുകൾ വരും, മെസ്സേജുകൾ വരും. ഇത്തരത്തിലുള്ള കാര്യത്തിലൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുത്. നിങ്ങളുടെ ഉടനെ തന്നെ നിങ്ങളത് അനുമതി കൊടുക്കുകയും നിങ്ങളുടെ ചാനൽ അവരുടെ കൈവശപ്പെടുകയും അപ്പോൾ നിങ്ങളുടെ കൺട്രോൾ മുഴുവൻ അവർ ഏറ്റെടുക്കുകയും ചെയ്യും. ആരാണ് ഹാക്ക് ചെയ്യുന്നത് അവർ ഏറ്റെടുക്കും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ YouTube അടിക്കടി നോട്ടിഫിക്കേഷനായിട്ട് മെയിലായിട്ടൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ അവയർനെസ് ആയിട്ട് ഇരിക്കുക. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ജാഗ്രതയോടുകൂടി തന്നെ YouTube channel മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.